രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അംബാസഡർ കാർ കൈവശമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇന്ത്യൻ റോഡുകളുടെ രാജാവായിരുന്ന അംബാസഡർ കാർ നാല് ചക്രങ്ങളിലുള്ള ഒരു വാഹനമല്ല, മറിച്ച് ഒരു കാലഘട്ടത്തിന്റെ അഭിമാനം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ബ്രിട്ടനിലെ മോറിസ് ഓക്സ്ഫോർഡ് മോഡലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങി. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ് ഈ കാർ ഇന്ത്യൻ റോഡുകളിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യകാലത്ത് സാധാരണക്കാരനും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ വിശ്വാസമായിരുന്നു അംബാസഡർ. എന്നാൽ യഥാർത്ഥ അംബാസഡർ കാലം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളിലാണ്. മന്ത്രിമാരും എം പിമാരും മുഖ്യമന്ത്രിമാരും എല്ലാവരും സഞ്ചരിച്ചിരുന്നത് വെളുത്ത നിറത്തിലുള്ള അംബാസഡറിലായിരുന്നു. കാറിന് മുന്നിൽ ചുവന്ന ബീക്കൺ ലൈറ്റ്, പിന്നിൽ ദേശീയ പതാക. അതൊരു സ്റ്റാറ്റസ് സിമ്പലായിരുന്നു. റോഡിൽ അംബാസഡർ വരുമ്പോൾ സാധാരണക്കാരൻ പോലും മാറി നിന്നിരുന്ന കാലം. കാരണം അതിൽ സഞ്ചരിച്ചിരുന്നത് അധികാരത്തിന്റെ പ്രതീകമായ ആളുകളായിരുന്നു. അംബാസഡറിന്റെ ഏറ്റവും വലിയ ശക്തി ഇന്ത്യൻ റോഡുകൾക്ക് പൊരുത്തപ്പെടുന്ന കരുത്തായിരുന്നു. ദീർഘയാത്രയ്ക്കും രാഷ്ട്രീയ റാലികൾക്കും വിവാഹങ്ങൾക്കും വരെ അംബാസഡർ ഒറ്റക്കൊമ്പനായിരുന്നു. പല കുടുംബങ്ങൾക്കും കാർ എന്നത് തന്നെയായിരുന്നു അംബാസഡർ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലുള്ള ചെറു കാറുകളും പിന്നീട് ഹൈടെക് മോഡലുകളും എത്തിയപ്പോൾ അംബാസഡർ പഴക്കം ചെന്നതായി തോന്നിച്ചു. ഭാരമുള്ള ബോഡി, കുറഞ്ഞ മൈലേജ്, പുതിയ ഡിസൈൻ ഇല്ലായ്മ എല്ലാം കൂടി യുവാക്കൾക്ക് അത് ആകർഷകമല്ലാതാക്കി. രണ്ടായിരത്തി പതിനാലിൽ അൻപത്തി ആറ് വർഷത്തെ യാത്രയ്ക്ക് ശേഷം ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അംബാസിഡറിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഒറ്റക്കൊമ്പൻ ചരിത്രത്തിലെ ഒരു പേജായി മാറി. പക്ഷേ ഇന്നും ഒരു അംബാസിഡർ റോഡിൽ കണ്ടാൽ നമ്മളുടെ മനസ്സിൽ ഒരു അഭിമാനവും നൊസ്റ്റാൾജിയയും നിറയും. കാരണം അതൊരു കാലഘട്ടത്തിന്റെ പ്രതീകമായിരുന്നു. കാലം മാറും, കാറുകൾ മാറും, പക്ഷേ ചരിത്രത്തിൽ സ്വന്തം പേര് കൊത്തിവെക്കുന്ന ചില വാഹനങ്ങൾ എന്നും ഓർമ്മയിലുണ്ടാകും.